ഹായ്, നമസ്കാരം. ഞാൻ സുമേഷ് പുലാക്കൽ. Time4travelന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ ആനമൂളി എന്ന് പറഞ്ഞൊരു കൊച്ചു ഗ്രാമത്തിലാണ് കേട്ടോ. ഈ ആനമൂളി അട്ടപ്പാടി ചുരം സ്റ്റാർട്ട് ചെയ്യുന്ന പാലവളയിലാണ് നിൽക്കുന്നത്. ഇവിടെ എന്തിനാണ് വന്നിരിക്കുന്നത് വെച്ചാൽ ഇവിടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഒരു കശുമാങ്ങ ജ്യൂസ് പാർലറുണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള കെമിക്കലും കാര്യങ്ങളും ഉപയോഗിക്കാത്ത കശുമാങ്ങയുടെ ജ്യൂസ് കിട്ടുന്ന ഒരു പാർലറുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പോകുന്നത് കേട്ടോ. അത് നമുക്ക് കാണാം. അട്ടപ്പാടി ചുരത്തിൽ നമ്മൾ ആനമൂളി ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ മുകളിലോട്ട് വരുമ്പോൾ നല്ല തണുപ്പുള്ള ഒരു സ്ഥലമുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ചെറിയ ഹട്ട് കാണാതെ ഒരാളുണ്ടാവില്ല ഈ അട്ടപ്പാടി ചുരത്തൂടെ യാത്ര ചെയ്യുന്നവർ. അവിടെയാണ് കശുമാങ്ങ ജ്യൂസ് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ വന്നിരുന്ന് ഈ ജ്യൂസ് കുടിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല ആംബിയൻസ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടേ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഫുൾ മരങ്ങളാണ്, അതിന്റെ തണുപ്പും പിന്നെ അതേപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈ ജ്യൂസിന്റെ ടേസ്റ്റും എല്ലാം കൂടെ നല്ല അടിപൊളി ഒരു സെറ്റപ്പാണ് കേട്ടോ ഇവിടെ. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിന്റെ സെയിൽസ് ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ കിട്ടുന്ന ഏറെക്കുറെ എല്ലാ പ്രൊഡക്റ്റും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കുള്ള വഴിയാണിത്. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് ആർക്കും അധികം പ്രവേശനം ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. പ്ലാന്റേഷനിൽ നല്ല കമുകും തൈകളും അതുപോലുള്ള കശുമാവും തൈകൾ, കുരുമുളക് തൈ, അങ്ങനെ ഒത്തിരി തൈകൾ കിട്ടും കേട്ടോ. അതിന് കൃഷിയുണ്ട് കേട്ടോ ഇവിടെ, കുരുമുളക് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വഴി കൂടെ ആണ് നമ്മൾ താഴത്തോട്ട് പോകുന്നത്. ഈ വഴി കൂടെ പോകുമ്പോൾ കുറച്ച് ഷെഡുകൾ കാണും. അവിടെയാണ് കേട്ടോ ഇതിൻ്റെ ഈ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നത്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം, ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. വലിയൊരു മാവുണ്ട് കേട്ടോ ഇവിടെ. മാവിൻ്റെ നിറച്ച് മാങ്ങയൊക്കെ നിൽക്കുന്ന മാവിൽ ഭയങ്കര വെയിൽ പറഞ്ഞാൽ ഭയങ്കര വെയിൽ. 43 ഡിഗ്രിയാണ് പാലക്കാട് ജില്ലയിലെ ചൂട്. കശുമാവിൻ തോട്ടത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. നല്ല പഴുത്ത കശുമാങ്ങകളുള്ള മാവിൻ്റെ താഴെ നിൽക്കുന്നത് കണ്ടില്ലേ, നല്ല എന്താ പറയുക, ചോരക്കുടം പോലുള്ള സാധനങ്ങളാണ് ഈ കശുമാങ്ങകളാണ്. അത് പറിച്ചിട്ട് ലൈവായിട്ട് പറിച്ച് ജ്യൂസാക്കി ചില പ്രോസസ്സിംഗ് ഒക്കെ നടത്തിയിട്ടാണ് നമുക്ക് യാതൊരുവിധ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാതെയാണ് നമുക്ക് ജ്യൂസാക്കി തരുന്നത് കേട്ടോ. അതിൻ്റെ കാഴ്ചകൾ നമുക്കിന്നിവിടെ ഫുള്ളായിട്ട് കാണാം. അതിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും നമുക്കിവിടെ കാണാം കേട്ടോ. ദേ നമുക്ക് 5 എണ്ണം കിട്ടിയിട്ടുണ്ട്, നല്ല പഴുത്ത കുട്ടപ്പൻ സാധനങ്ങൾ. അപ്പം ഇതുപോലെ നിറച്ച് മരങ്ങളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ പറിച്ചിട്ട് ജ്യൂസാക്കാൻ പോകണേ. നല്ല മുട്ടൻ പഴങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ചേച്ചിമാരെ അവിടെ നിന്ന് മാങ്ങ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങകളാണ് ഈ മരത്തിൽ കൂടെയൊക്കെ നിൽക്കുന്നുണ്ട്.
അതന്നെ.
കണ്ടോ, അവർ ലൈവായിട്ട് പെറുക്കി ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ കൊണ്ടുവന്നിട്ട്. ചേച്ചി, ഇത് ഈ മരത്തിന്റെ ചോട്ടിൽ കൂടെ നിന്ന് പെറുക്കുകയാണോ അതോ മരത്തിൽ നിന്ന് പറിക്കുവോ?
ആ, ഞങ്ങളുടെ അപ്പഴൊക്കെ അപ്പഴാ വീണത്.
ആ, അങ്ങനെ ഫ്രഷ് ആയിട്ട് എടുത്തിട്ട് പോകും അല്ലേ?
പെറുക്കി. ആ ആ ആ അങ്ങനെ പെറുക്കിയിട്ട് എടുത്ത് എന്നിട്ട് കഴുകുക, നല്ലപോലെ കഴുകിയിട്ട് അണ്ടിരിഞ്ഞ് കഴുകി എന്നിട്ട് ചവ്വരി പൊടിച്ചത് കുറുക്കി അങ്ങനെ.
ഇനി നമ്മളിത് എന്താ ചെയ്യുന്നത്? ആ ആ അത് ശരി. ഓക്കെ, നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ട് കാണാം അല്ലേ?
ആ ആ
ഈ വെള്ളം എവിടെ നിന്ന് വരുന്നത്?
വെള്ളതാ അവിടെ പാറച്ചോട്ടുന്ന്,
അതായത് കിണറ്റിൽ നിന്നുമല്ല അല്ലേ?
കിണറല്ല, ഒരു പാറയുടെ ചോട്ടുന്ന് ചെറിയൊരു കുഴിയാ, ഇങ്ങനെ ഇതാ ഓസിട്ടിട്ട്.
നാച്ചുറൽ ആയിട്ടുള്ള.
ഉറവ വെള്ളം.
ആ ഉറവ് വെള്ളം, നല്ല വെള്ളം.
അത് ശരി. നമ്മളിത് കുടിക്കാൻ പറ്റുമോ പച്ചവെള്ളം?
ആ പച്ചവെള്ളം ഞങ്ങൾ കുടിക്കില്ല, ഞങ്ങൾക്ക് വയസ്സായില്ലേ, ചെറുതാകുമ്പോ ഞങ്ങൾ ആദ്യം കുടിക്കാറുന്നു, ഇപ്പൊ കുടിക്കില്ല.
ഓ അതെ അല്ലേ?
ഇപ്പൊ ഞങ്ങൾക്ക് തൊണ്ടവേദന വരിക.
എന്താ കശുമാങ്ങ നല്ല പഴുത്ത സാധനം കേട്ടോ.
അപ്പൊ തിളപ്പിക്കും,
ഒരുപാട് കളർ, വ്യത്യസ്ത കളറുള്ള സാധനങ്ങളുണ്ട്. ഇത് കഴുകാണല്ലേ വെള്ളത്തിട്ടിട്ട്?
വെള്ളത്തിലിട്ട് കഴുകുക.
കണ്ടോ, നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട് അവർ. ശുദ്ധമായ വെള്ളത്തിൽ വാഷ് ചെയ്യാണ്. അതിന്റെ മറ്റേ കശുവണ്ടി ഊരിയെടുക്കുന്നുണ്ട് അവർ അതിൽ നിന്ന്.
ഇത് എത്ര നേരം എടുക്കും മൊത്തം എല്ലാത്തിന്റെ എല്ലാം കൂടി പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട്? ഒരു
ഞങ്ങള് അങ്ങനെ ഒരു ബക്കറ്റ് ഇങ്ങോട്ട് കൊടുന്നിട്ട് ഇങ്ങോട്ട് ഇരിയും.
ആ
എന്നിട്ട് അത് അടിക്കുമ്പോൾ ഒരു 5 കപ്പ് വെള്ളമൊക്കെ കിട്ടും.
അതെ അല്ലേ?
അതിലേക്കൊരു 2 തവി സൗകര്യപ്പൊടി പൊടി കുറുക്കുക.
ആ പൊടിയാണ് ഇടുന്നത്. ആ ഓ ശരി ശരി ശരി
നമ്മൾ കുട്ടികൾക്ക് കുറുക്കും പോലെ കുറുക്കണം. കുറുക്കിയിട്ട് എന്നിട്ട് അതായിരിക്കും ഞാൻ ഇതപ്പോൾ കുറുക്കി വെച്ചിട്ടുണ്ടാവും.
ശരി ശരി. ഇവരെ ഇന്ന് കശുമാങ്ങയുടെ ആ കശുവണ്ടി ഊരിയെടുക്കണം കേട്ടോ. അത് പുറത്ത് ടെൻഡർ കൊടുത്തിട്ടുള്ളതാണ് കശുവണ്ടി. മാങ്ങ അവരെടുക്കില്ല. അപ്പം മാങ്ങ നമ്മൾ വേസ്റ്റായി കളയുന്ന സാധനമാണ്. ആ സാധനം വെച്ചിട്ടാണ് ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിട്ട്. ഇത് പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ തന്നെയല്ലേ?
ആ ആ പ്ലാന്റേഷൻ
അപ്പൊ ഇതിന്റെ കാശൊക്കെ പോകുന്നത് അവർക്കാണല്ലേ, പ്ലാന്റേഷൻ കോർപ്പറേഷനാണ്.
ആ അവിടേക്കാണ്. ആ ഞങ്ങളിപ്പോ ആ അതെ അതെ അതെ, ഞങ്ങൾ ഇവിടുത്തെ ജോലിക്കാരാണ്.
സത്യം പറയുകയാണെങ്കിൽ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന സാധനം ഇങ്ങനെ ഒരു, അതെല്ലേ,
ആ
നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനം ഉണ്ടല്ലോ, ഈ ചീഞ്ഞു പോകുന്ന പഴം ഉപയോഗിച്ചിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അതും നമ്മൾ മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അതിനകത്തുനിന്ന് കാശ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ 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 അതെ.
അത് നല്ലൊരു സെറ്റപ്പാണ്, നല്ലൊരു പരിപാടിയാണത്. ഇതുണ്ടല്ലേ, ഒക്കെ വേറെ വേറെ കളറുകളുണ്ട്, ചുവപ്പും മഞ്ഞയും ഓറഞ്ചും അങ്ങനെ ഒത്തിരി വ്യത്യസ്ത കളറുകളുള്ള കശുമാങ്ങയാണുള്ളത്. നല്ല ഫ്രഷാണ്, ഒന്നും ചീഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വെള്ളത്തിൽ വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഒരു അര ബക്കറ്റ് മാങ്ങയുണ്ടത്. ഇവർ പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് അവർ കുറച്ച് മാങ്ങ കൂടി പറിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തു തരുന്നതാണ്. ഇതാണ് ചേച്ചി ഇതിന്റെ മെഷീൻ.
ആ മിഷ ഇതാണ്.
ഓക്കെ, ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം എന്ന് പറയാം?
അതെ അതെ, സ്വിച്ച് ഇട്ടിരിക്കണു അവിടെ സ്വിച്ച് ഇട്ടിട്ടുണ്ട്.
ആ സ്വിച്ച്, അവിടെ സ്വിച്ച് ഇട്ടിട്ടുണ്ട്, കറണ്ടിലാണല്ലേ?
ആ കറണ്ടില്ല. അതാ
ഓക്കെ, അതെ സംഭവം ഓണായി. ഇതേ മുകളിൽ കൂടെ ഇതിടുന്നു. ആ താഴെ കൂടെ ചാടി തുടങ്ങിയല്ലേ?
ആ അതെ.
സംഭവം സിമ്പിൾ പരിപാടിയാണ്. ഇത് അതിന്റെ ചാറിങ്ങനെ ചാടി തുടങ്ങി. ചണ്ടി ഇപ്പുറത്തെ ഈ കുഴലിൽ കൂടെ അതിന്റെ ചണ്ടി താഴെ വീഴുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുസമ്പി ജ്യൂസ് ഉണ്ടാക്കുന്ന മെഷീന്റെ വേറെ സെറ്റപ്പാണ്.
ആ ഇങ്ങനത്തെ മിഷൻ.
കണ്ടോ, ഒരു ഭയങ്കര സ്പീഡാണ് കേട്ടോ സാധനം. പെട്ടെന്ന് ആകുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ പെട്ടെന്ന് അവിടെ വേഗം ഇട്ട് കൊടുക്കണ്ടേ.
വേഗം വേഗം ഇട്ട് കൊടുത്തോണ്ടിരിക്കണം അല്ലേ?
ആ
നന്നായിട്ട് അതിന്റെ ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ ഫുള്ളായിട്ട് ഇതിനകത്തോട്ട് വന്ന് ചാടും കേട്ടോ. കണ്ടോ, നമ്മളൊരു ആ ഒരു അര ബക്കറ്റ് മാങ്ങയിൽ കിട്ടിയ ചാറാണത്. അത്രേ കിട്ടുള്ളൂ അല്ലേ?
1 ലിറ്റർ ഉണ്ടാവും.
1 ലിറ്റർ കഷ്ടി കിട്ടുള്ളൂ അല്ലേ? നമുക്കൊരു 2-3 കിലോ മാങ്ങ ഉണ്ടാവില്ലേ?
ബക്കറ്റ് തൂക്കുമ്പോ 10 കിലോനാണ്.
10 കിലോ ഉണ്ടാവും അല്ലേ?
ആ
ഒരു ഓ ശരി, ഈ ബക്കറ്റില് ഉണ്ട്.
ഇതിലെത്രയെന്ന് അറിയില്ല.
അത് വൃത്തിയായിട്ട് അരിച്ചിട്ട് വേറെ ബക്കറ്റിലേക്ക് ആക്കുന്നുണ്ടോ?
അങ്ങനെ മെഷീനിൽ അരിച്ചെടുക്കുമ്പോഴും അതിനകത്തൊരു കുറച്ച് ചണ്ടി ഉണ്ടാവും. അതിന്റെ ചണ്ടി പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടിയിട്ട് അവർ ഈ അരിപ്പ വെച്ചിട്ട് തന്നെ അരിച്ചു മാറ്റുകയാണ്.
ഇനി ഇതാ ഈ
കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന രീതിയിൽ ചവരി കുറുക്കിയെടുക്കും അല്ലേ?
കുറുക്കിയെടുക്കും.
ഇതുണ്ടോ, നമ്മളത് 1 ലിറ്റർ ഉണ്ടാവൂലേ കഷ്ടി?
1 ലിറ്റർ ഉണ്ടാവും.
ഒരു 3 കിലോ മാങ്ങ എടുത്തപ്പോൾ നമുക്ക് 1 ലിറ്ററോളം വെള്ളമാണ് കിട്ടിയത്. അതിന്റെ ജ്യൂസ് അത് നമ്മൾ വേറെ ബക്കറ്റിലേക്ക് മാറ്റി. എന്നിട്ട് അതിനകത്തേക്ക് ഈ തവിയിലൊരു തവിയാണോ അതിനകത്ത് ചേർക്കണേ?
ഒരു തവിയൊന്നും വേണ്ട, ഇല്ല, കുറച്ച് മതി.
അത്ര വേണ്ട അല്ലേ? ഓക്കെ, കുറച്ച് ചവരി കുറുക്കിയത്.
കുറച്ച്.
ഇതെന്തിനാ ചെയ്ത് കൊടുക്കണേ ഈ കൂട്ടുന്നേ?
ഇതാ കറ ഇങ്ങനെ താന്നു വരാതാണ്ടോ, കറ താന്നു വരുന്നുണ്ടോ ഞങ്ങൾ ഇങ്ങനെ ആക്കി വെച്ചത്.
ഓക്കെ,
അങ്ങനെ ഊറ്റിയെടുത്ത വെള്ളമാണ് അത്. കണ്ടോ,
അതെ അല്ലേ? അപ്പൊ ഈ തരി തരിയായിട്ട് കിടക്കുന്ന കറയാണോ ഇത് അല്ലേ?
അത് ഊറ്റിയെടുത്തതിന്റെ കറയാണത്. ഇനി ഇത് കുറച്ചും കൂടി കൂട്ടിയിട്ട് ഇതിലിങ്ങനെ കലക്കി വെച്ചാ ഒന്നും കൂടി താന്ന് കുറച്ചും കൂടി ഊറ്റിയെടുക്കാം.
ഓ ശരി ശരി, ഓക്കെ. അപ്പൊ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ കറ ഇല്ല തീരെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കറയൊക്കെ പറ്റ
കറ മുഴുവൻ പോവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ചവരി ചേർക്കുന്നത് അല്ലേ?
ആ ചവരി ഇതങ്ങനെ ഇളക്കി നല്ലപോലെ ഇളക്കിയിട്ട് അടച്ചവിടെ വെക്കും ഞങ്ങൾ.
ഉണ്ടല്ലേ? ആ ചവരി ചേർത്തിട്ട് നന്നായിട്ട് അതിനോട് ഇളക്കിയിട്ട് അങ്ങനെ അടച്ചു വെക്കും. അടച്ചു വെക്കുമ്പോൾ ഇതിന്റെ കറ വന്നിട്ട് ഇതുപോലെ ഇതിനകത്ത് കറ കണ്ടോ, അടിയിൽ ഇങ്ങനെ ഊറിക്കിടക്കണേ. മുകളിൽ കണ്ടില്ലേ ഒരു വെള്ളം ഇങ്ങനെ നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇത് ട്രാൻസ്പെറന്റ് ആയ ബക്കറ്റാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാമായിരുന്നു. ഇതിപ്പോ ഇങ്ങനത്തെ ആയതുകൊണ്ട് കാണൂല.
ഇതാ ഞാൻ ഊറ്റി വെച്ചത്
ഇതാ കണ്ടോ, ഇതിനകത്ത് ഒന്നുകൂടി നമുക്ക് വെള്ളം ഇച്ചിരി എന്താ പറയുക ട്രാൻസ്പെറന്റ് ആണ് ഈ ബക്കറ്റ്. അതുകൊണ്ട് തന്നെ വെള്ളം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതിന്റെ അടിയിൽ കണ്ടോ കുറച്ചൊരു തരി പോലെ ഉണ്ടാവും.
അതവിടെ കൊണ്ടുപോയി ഊറ്റി ഞങ്ങൾ.
അവിടെ പോയി വീണ്ടും കിട്ടും അല്ലേ? അങ്ങനെയാണ് ഇതിന്റെ. അപ്പൊ ഇത് റെഡിയായി അല്ലേ? ഇനിയിപ്പോ ഇത് നമുക്കവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായി.
ആ, അത് റെഡിയായി. അത് ഇനി കൊണ്ടുപോയി അതൊക്കെ ഊറ്റിയെടുക്കണം.
അത് ശരി.
ആ,
നമ്മളും ചേച്ചിയും കൂടെ പറിച്ചു കൊണ്ടുവന്നിട്ടുള്ള കശുമാങ്ങയുടെ ജ്യൂസ് നമ്മളിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
തെളിഞ്ഞില്ല കേട്ടോ.
ഫ്രഷ് ആയിട്ട് നമ്മളിപ്പോ നമ്മൾ കൊണ്ടുവന്ന സാധനത്തിന്റെ ടേസ്റ്റും അതേപോലെ തന്നെ ഫെർമെന്റ് ചെയ്ത സാധനത്തിന്റെ ടേസ്റ്റും രണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതിന്റെ ടേസ്റ്റ് വ്യത്യാസം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതിപ്പം അരമണിക്കൂർ വെക്കണം എന്ന് ആണ് ഇത് പറയുന്നത്, ഇതിന്റെ ജ്യൂസ് കേട്ടോ. നമുക്ക് അരമണിക്കൂർ വെക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ തന്നെ ഒന്ന് എടുത്തിട്ട് കഴിച്ചു നോക്കുകയാണ്. വേണ്ട, ഇതാണ് കേട്ടോ നമ്മൾ ജസ്റ്റ് ഇപ്പം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ജ്യൂസാണിത്. ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഫ്രഷ് ആയിട്ട് അടിച്ച ജ്യൂസാണത്. നമ്മൾ ഫെർമെന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടില്ല, ജസ്റ്റ് കലക്കി വെച്ചിട്ടുള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞാലേ അതിന്റെ കറക്റ്റ് പ്രോസസ്സിങ് നടക്കുള്ളൂ എന്ന് പറയുന്നത്. നമുക്കൊന്ന് കുടിച്ചു നോക്കാം. നമ്മൾ ശരിക്കും ഒറിജിനൽ പഴം കഴിക്കുമ്പോൾ ഒരു ചവർപ്പുണ്ടല്ലോ, ആ ഒരു ചവർപ്പ് ഇതിനുണ്ട്. പക്ഷെ നമ്മൾ ജ്യൂസ് കഴിക്കുമ്പോൾ, അതായത് ഈ ഫെർമെന്റേഷൻ അരമണിക്കൂർ നേരത്തെ ഫെർമെന്റേഷൻ കഴിഞ്ഞിട്ടുള്ള സാധനം കഴിക്കുമ്പോൾ ആ ഒരു ചവർപ്പ് നമുക്ക് വരുന്നില്ല കേട്ടോ. ഇത് നമുക്കിങ്ങനെ ചങ്കിലിങ്ങനെ ഒരു ചെറിയ ചൊറിച്ചിൽ പോലെ ഒരു ഫീൽ ചെയ്യില്ലേ നമ്മൾ കശുമാങ്ങ ഡയറക്റ്റ് കഴിക്കുമ്പോൾ, ആ ഒരു ഫീൽ ഉണ്ട്. ഇച്ചിരി കൊടുത്തു നോക്കാം എന്താണ് കല്ലേഷിന്റെ എക്സ്പ്രഷൻ. എങ്ങനെയുണ്ട് കല്ലേഷേ? നല്ലതാണോ? കല്ലേഷിന് ഇഷ്ടപ്പെട്ടോ?
കല്ലുഷിന് ഇഷ്ടപ്പെട്ടു.
ഒരു തുള്ളി എടുത്തേക്ക്. കല്ലേഷിക്ക് ഇഷ്ടപ്പെട്ടാ? ഈ ഇങ്ങോട്ട് നോക്കി, കല്ലേഷി നോക്കി.
ഹായ്, നല്ലതാണോ?
ഇഷ്ടായോ? ചിരിച്ച് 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 കല്ലേഷ്
ഇഷ്ടായോ? ഇഷ്ടായോ? കല്ലുഷിന്
കല്ലൂസിന് ഇഷ്ടമായിട്ടോ സാധനം. അകത്ത് വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് കേട്ടോ പാർലറിലേക്ക്.
ഞാൻ
അത് നേരെ ഫ്രീസറിലോട്ട് ഒഴിക്കണം കേട്ടോ. തീർന്നു പോയോ രാവിലത്തേക്ക്? അവിടെ നിന്ന് അവിടുത്തെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ട് ഫ്രീസറിൽ കയറ്റി വെക്കും. പിന്നെ ഇവിടുന്ന് നല്ല ചില്ലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇവരിവിടുത്തെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ സ്റ്റാഫാണ് കേട്ടോ. ഇവരാണ് ഇവിടുന്ന് ഈ ജ്യൂസ് സപ്ലൈ ചെയ്യുന്നത്. ചേച്ചി, എത്രയാണ് ഒരു ഗ്ലാസ്സിന്?
30 രൂപ.
30 രൂപ അല്ലേ? നമ്മളിവിടെ വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ഇത് കുടിക്കുന്നുണ്ട് ജ്യൂസ്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ നമുക്ക് അതിന്റെ റിവ്യൂ ചോദിക്കാം, എങ്ങനെയാണ്, എന്താണ് അവസ്ഥ എന്ന് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എവിടെ നിന്നാണ്?
ഞങ്ങൾ കരിമ്പുഴന്നാണ്. അട്ടപ്പാടി കളക്ഷൻ കഴിഞ്ഞിട്ട് വരികയാണ്.
കരിമ്പുഴ. അതെ അല്ലേ?
ഞങ്ങൾ മുണ്ട് കൊടുക്കുന്ന പാർട്ടിയാണ്.
ഓക്കെ.
കുഴപ്പമില്ല. ഇത് ഇവിടെ വേറെ എവിടെയും കണ്ടിട്ടില്ല.
ആ ഇത്
ഞങ്ങൾ ഒരുപാട് നാട്ടിൽ കൂടെ പോണതാണ്, എവിടെയും ഈ സാധനം കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒന്നും.
ആ അതെ അല്ലേ? ഇതിന്റെ ഒറിജിനൽ ജ്യൂസ് നമ്മൾ അവിടെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ അതിന്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ ഫെർമെന്റ് ചെയ്തിട്ടുള്ള അരമണിക്കൂർ നേരം ഫെർമെന്റ് ചെയ്തിട്ടുള്ള സാധനമാണ്. അത് കുടിച്ചോളാം. നമ്മൾ അവിടെ നിന്ന് കുടിച്ച തണുപ്പിക്കാത്തതാണ്. അത് നല്ല തണുക്കാത്ത നോർമൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ഇത് തണുപ്പിച്ചപ്പം ഒന്നുകൂടി ടേസ്റ്റ് കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പറഞ്ഞതിൻ്റെ ചെറുതായിട്ട് നമുക്ക് തൊണ്ടയിലൊരു ഒമച്ചിലുണ്ടാവും, ഒരു ചൊറിച്ചിലുണ്ടാവും ആ കറയുടെ. ഇത് കറ മുഴുവൻ മാറ്റിയതിന് ശേഷമുള്ള വെറും ജ്യൂസാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് സിമ്പിളായിട്ട് കുടിക്കാൻ പറ്റും.
ഒരു പഠിപ്പുകാർക്ക് പോയിട്ടായിരുന്നു.
ഇത്രയും കൊടിയ ചൂട്, 43 ഡിഗ്രിയാണ് പാലക്കാട് ഇന്നത്തെ ചൂട്. ഈ ചൂടിൽ ഈ ഒരു വെള്ളം കൊടുക്കാന്ന് പറഞ്ഞാൽ, കുടിക്കാന്ന് പറഞ്ഞാൽ ആ ശരീരത്തിലൂടെ ഇറങ്ങി പോകുന്ന നമുക്ക് ആ വഴി മുഴുവൻ നമുക്ക് മൈൻഡിൽ ഇങ്ങനെ വരും കേട്ടോ, ഫീലാവും. അത്രയ്ക്ക് എന്താ പറയുക, ഇതാണ് നമുക്ക് ഈ കഴിക്കുമ്പോൾ ഇത് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് ഫീലാകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കശുമാങ്ങ പറിക്കുന്നത് മുതൽ അതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നത് വരെയുള്ള കാഴ്ചകൾ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഇതുപോലുള്ള അടിപൊളി അടിപൊളി വ്യത്യസ്തമായ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ പൂർണ്ണമായി കണ്ടതിന് ശേഷം മറ്റുള്ളവർക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും താൽക്കാലികമായി ഇവിടെ പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം time for travel by Sumesh Pulakkal. Okay, bye.